മതി മതി മതി. നമ്മുടെ എളവൻ പീടിയ കാര്യങ്ങൾ വളരെ സെറ്റാണ്. പൊട്ടിയിരിക്കുന്ന ഏക സാധനം വെണ്ടയ്ക്ക. 60 രൂപ, 70 രൂപ, 80 രൂപ വരെ വിറ്റ സാധനം വെണ്ടയ്ക്ക് ഇന്ന് വെറും 5 രൂപയാണ്. ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ ചിരിക്കും.
പൈസ എടുക്കാ. ഏയ്
സംക്രാന്തിയായിട്ട് എളവന്റെ വില എന്റെ അമ്മച്ചിയായി പോയി. കോഴി മേടിക്കുന്ന ലാഭം എളവൻ മേടിക്കാൻ പാടില്ല, അത്രയും ഹൈ ലെവൽ സാധനം. എളവൻ മേടിക്കാനും ബില്ല് മേടിക്കാൻ വന്നവരൊക്കെ ഉണ്ട് പറയാ.
എത്ര വേണോ?
അപ്പോൾ AtoZ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളവൻ പീടിക്ക് വന്നാണ്. എളവൻ പീടി എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കർക്കിടകം 1-ാം തീയതി സംക്രാന്തിയായിട്ട് എളവൻ പീടിക്ക് വന്നാണ്. അപ്പോൾ എളവൻ പീടിയിലെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എളവൻ ഹൈ ലെവലാണ്. ഹൈ ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ 10 രൂപ 12 രൂപയ്ക്ക് നമ്മൾ സാധനം, അത് മാത്രമല്ല ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ 5 രൂപ 6 രൂപ ലെവലിൽ നമ്മൾ കൊണ്ടുപോയി നമ്മൾ ഏറിയ 15 രൂപ 20 രൂപയ്ക്ക് വിൽക്കുന്ന സാധനം ഇന്നേക്ക് വന്നിട്ട് 50 രൂപയ്ക്ക് വിൽക്കേണ്ട ആ ലെവലിലാണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ല. 45 46 റുപ്യാണ് നമ്മുടെ ഇളവൻ്റെ വില. സംക്രാന്തി പ്രമാണിച്ചല്ല കേട്ടോ, അത് വില ഒരുപാട് കൂടിയിട്ട് കുറച്ച് ദിവസമായി. ഏകദേശം ഒരു രണ്ട് ഇളവൻ ശരിക്കും വില കൂടിയിട്ട് എത്ര ദിവസമായി? ഒരു
നല്ല ഇതുവരെ 25 റുപ്യ ഉണ്ടായിരുന്നു, ഇപ്പൊ 35 റുപ്യായിട്ട് ഒരാഴ്ച.
35 രൂപയായി. 35 രൂപ ഹോൾസെയിൽ വിലയാണ് കേട്ടോ. 35 കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ 40 റുപ്യ ഇവിടുന്ന് നമുക്ക് സാധനം കയറ്റാൻ തന്നെ വരും, ചിലവ് കാര്യങ്ങളടക്കം. അപ്പം നമ്മൾ കച്ചവടക്കാർ എന്ത് വിലയ്ക്ക് വിൽക്കും? സാധാരണ 5 രൂപ 6 രൂപ സാധനം ഉണ്ടായിരുന്ന സാധനം ഇവിടെ ഉണ്ടായിരുന്ന വിലയാണ്. ആ വിലയാണ് സാധാരണ ഇവിടെ വിൽക്കാറ്. ആ
കമ്മിയായ കമ്മി വില, കൂടുതലായ കൂടുതൽ വില.
കൂടുതലായ കൂടുതൽ. അതെല്ലാ പച്ചക്കറി വെജിറ്റബിൾസിന്റെ സംഭവം അങ്ങനെ തന്നെ, അന്നന്ന് മാർക്കറ്റിംഗ് അന്നന്ന് വിലകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ വില സംക്രാന്തി പ്രമാണിച്ചിട്ടാണ് നമുക്ക് ഈ വിലയും കാര്യങ്ങളും ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പോൾ റേറ്റ് കൂടിയിട്ട് ഏകദേശം ഒരു മണിക്കൂറായിട്ട് ആൾക്ക് തിരക്കുണ്ട്. അപ്പോൾ ആളങ്ങോട്ട് പോയി. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി റേറ്റ് കൂടിയിട്ട് ഇപ്പോഴത്തെ റേറ്റ് മനസ്സിലായി. ഇതിൽ ഇപ്പോൾ ഇന്നത്തെ റേറ്റ് 33 പറഞ്ഞില്ലേ, അതാ വലിയ ഇളവൻ്റെയാണ്. ചെറിയ ഇളവൻ 45 രൂപ വിലയാണ്, 45 രൂപ വിലയാണ്. മത്തൻ അതുപോലെ വിലയുണ്ട്. ചേനയുടെ വില 75 രൂപ വിലയുണ്ട്. അപ്പോൾ ഇതാണ് എല്ലാത്തിൻ്റെയും വിലയും നിലവാര പട്ടികകൾ. അപ്പോൾ സംക്രാന്തി പ്രമാണിച്ച ആൾക്കാർ കോഴിയും കുമ്പളങ്ങയും ഇടുവോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കോഴി മാത്രമാണെങ്കിൽ കോഴി, കുമ്പളങ്ങ മാത്രമാണെങ്കിൽ കുമ്പളങ്ങ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് നമുക്ക് വേണ്ട ആ കുമ്പളങ്ങ, ചേന, മത്തൻ നമ്മൾ നൈസായിട്ട് കയറ്റിയിട്ടാ. കയറ്റി കഴിഞ്ഞ് ഒരൊറ്റ വിടൽ വിടുകയാണ്.
മതി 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 മതി.
അപ്പൊ ഇന്നലെയും ഇന്നുമായിട്ട് നൈസായിട്ട് വില പൊട്ടിയ സാധനം നമ്മുടെ ലേഡീസ് ഫിംഗറാണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക എന്ന് പറയുന്ന വിശേഷിക്കുന്ന അടിപൊളി ബുദ്ധിജീവി. അത് നോക്കുമ്പോൾ ഭയങ്കര റേറ്റ് കമ്മിയാണ്.
വെണ്ടയും തോലുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ 60 രൂപ 80 രൂപ വരെ വിറ്റ സാധനം പോയിട്ട് ഈ ഇന്നൊക്കെ വന്നിട്ട് മാർക്കറ്റ് കേട്ടാൽ നിങ്ങൾ ചിരിക്കും. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വെറും 5 രൂപ, വെളിയിൽ പറയണ്ട, നിങ്ങൾ ചിരിക്കുന്നുള്ളത് ഉറപ്പാണ്. 5 രൂപയാണ് ഇന്നത്തെ മാർക്കറ്റ് വില കേട്ടോ. അപ്പം നമ്മളത് കൊണ്ടുവന്നിരിക്കുന്ന കച്ചവടം ഇപ്പം സാധനം ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന സീനാണ് ആ കാണുന്നത്.
അപ്പൊ ചേട്ടായിമാരെ, ഇന്ന് മാർക്കറ്റില് നമ്മുടെ ഇളവൻ പീടിയ കാര്യങ്ങൾ വളരെ സെറ്റാണ്. എന്താ വെച്ചാൽ സംക്രമം പ്രമാണിച്ച് അത് പൊതുവെ ഇളവനൊക്കെ വില കൂടുതലാണ്. ഇന്നിപ്പോ ഇന്നും ഇന്നലെയായിട്ട് പൊട്ടിയിരിക്കുന്ന ഏക സാധനം വെണ്ടയ്ക്ക. 60 രൂപ, 70 രൂപ, 80 രൂപ വരെ വിറ്റ സാധനം വെണ്ടയ്ക്ക് ഇന്ന് വെറും 5 രൂപയാണ്. ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ ചിരിക്കും, ചിരിക്കല്ല വട്ടാണോ ചോദിക്കും, അല്ലെങ്കിൽ യഥാർത്ഥമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ഇന്ന് വെണ്ടയ്ക്കയുടെ വില നിലവാരം ഹോൾസെയിൽ വില 5 റുപ്യ വിലയാണ്. കച്ചവടക്കാർ എന്ത് വിലയ്ക്ക് വിൽക്കുന്നോ അതൊന്നും നമുക്കറിയത്തില്ല. 5 രൂപ വിലയാണ് ഇന്ന് പൊട്ടിയ വില. ചിലപ്പോൾ നാളെ 50 റുപ്യ ആകും കേട്ടോ. ഇന്ന് കിട്ടിയ പറഞ്ഞാൽ നാളെ കിട്ടണമെന്നില്ല. പച്ചക്കറിയുടെ അവസ്ഥ അങ്ങനെയാണ്. അത് ഇന്ന് 10-ന് കിട്ടിയത് നാളെ 100 ആവും, നാളെ 100-ന് കിട്ടിയത് ഇന്ന് 10 ആവും. അതാണ് പ്രത്യേകത വെജിറ്റബിൾസിന്റെ. വെണ്ടയ്ക്കകൾ അടുക്കി വെച്ചിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ എടുക്കാൻ ആളില്ലാതെ അടിപൊളിയായിട്ട് ഇരിക്കുന്ന സാധനം. ചന്തക്കാരൻ നല്ല വെണ്ടയ്ക്ക കാണിച്ചു തരാം. വെണ്ടയ്ക്കയുടെ ചന്ത നോക്കി. ഇനിയിപ്പോ 5 രൂപ വരെ തള്ളു സാധനമാണെന്നൊന്നും പറയണ്ട. ഇടുവാ
നല്ല അടിപൊളിയായിട്ട്
ഇടുവാടാ, നല്ല കൊഴു മുതൽ സാധനമാണ് നോക്കി. 5 രൂപ പോലെ സാധനം കണ്ടോ, അത്ര സൂപ്പർ സാധനമാണ്. ഇനിയിപ്പോൾ ആൾക്കാർ പറയും 5 രൂപയ്ക്ക് അത് തള്ളു സാധനമാണോ ഒന്നിനും കൊള്ളാ സാധനമാണോ ചിന്തിക്കേണ്ട. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ. വില കമ്മി പറഞ്ഞു കഴിഞ്ഞാൽ ആ തള്ളു വില കൂടുതൽ പറഞ്ഞാൽ നല്ലതെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെ ചിന്തിക്കേണ്ടതാണ്ടാ. ഇതാണ് വെണ്ടയ്ക്ക പ്യുവർ സാധനം 5 രൂപ. ഇന്ന് വന്നാൽ കിട്ടും, നാളെ കിട്ടില്ല. അത് ഏകദേശം അരമണിക്കൂറിനുള്ളിൽ ഇവിടുത്തെ പരിപാടി കഴിയുകയും ചെയ്യും. മാർക്കറ്റ് പറഞ്ഞാൽ അതാണ്. ചില്ലറക്കാരെന്താ ചെയ്യണമെന്നുള്ളത് അത് അവിടുത്തെ ലെവൽ, അത് നമുക്കറിയില്ല. അപ്പം ഇന്ന് ഇളവൻ്റെ കൂടെ നമ്മൾ വെണ്ടയ്ക്ക സാമ്പാർ വെക്കും എല്ലാവരും. ഓക്കെ,
നമ്മുടെ ആള് ഏട്ടായി വഴുതിരിങ്ങ എടുക്കുന്നുണ്ട്. അര കിലോ മതിയാ?
അതെ മതി.
അര കിലോ വഴുതിരിങ്ങ, നാടൻ കായ് വഴുതിരിങ്ങ അര കിലോ. മുക്കാൽ വേണ്ടല്ലോ,
മതി.
അര കിലോ വഴുതിരിങ്ങ എടുത്തു. ഈ കവർ പിടിക്കും.
1 കിലോ മട്ടയ്ക്ക് തയ്യോ?
ദാ വെണ്ടയ്ക്ക വാര്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കിലോ 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്ന സാധനമാണ് നമ്മുടെ കടയിൽ. സംക്രാന്തി പ്രമാണിച്ച് നമ്മൾ പടയോ പടയാണ്. അപ്പോൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ ആള് 1 കിലോ 10 രൂപയ്ക്ക് വാരി വാരി എടുക്കുന്ന സീനാണ് കാണുന്നത്. വേണ്ടത് എടുത്തോ, ആവശ്യത്തിന് ആവശ്യത്തിന് ആവശ്യത്തിന്. ഈശ്വര, കവറിൽ കൊള്ളണില്ലേ?
കൊള്ളാം, ഞാനാ.
എടേ കേട്ടോ, ആ കൊട്ട് കളയാതെ കൊണ്ട് കളയാണ്ട്.
വിട്ടോളൂ, ഇങ്ങോട്ട്.